Hello, this is fact ferns and coconut ട്രീയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തെങ്ങിന്റെ വളപ്രയോഗത്തോട് ബന്ധപ്പെട്ടുള്ള ഏതാനും ചില വിവരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. തെങ്ങിന് പലതവണ വളപ്രയോഗം നടത്തിയിട്ടും കായ്ഫലത്തിൽ വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ല എന്നുള്ളൊരു പരാതി മിക്കപ്പോഴും തെങ്ങ് കർഷകർ പറയുന്നത് ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനുള്ള പരിഹാര മാർഗം എന്ന നിലയിൽ എന്താണ് ചെയ്യാൻ കഴിയുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. തെങ്ങിന് വളപ്രയോഗം ചെയ്യാൻ തക്കവണ്ണം ഇപ്പോഴൊരു പുതിയ വളപ്രയോഗ രീതി പല ഗവേഷണ കേന്ദ്രങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയും അതിൻ്റെ ചില നല്ല ഫലങ്ങൾ ലഭിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷിയിൽ ഗവേഷണം ചെയ്യുന്ന പല കാർഷിക ശാസ്ത്രജ്ഞന്മാർ നൽകിയ ചില നിർദ്ദേശങ്ങളാണ് നമ്മളിപ്പോൾ പരിചിന്തിക്കാൻ പോകുന്നത്. അതിൽ ഇപ്പോഴുള്ള പുതിയ ഒരു വളപ്രയോഗ രീതിയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചു. അതാണ് fertigation എന്ന് പറയുന്ന ഒരു വളപ്രയോഗ രീതി. അതായത് ജലസേചനത്തോടൊപ്പം വളവ് നൽകുന്ന ഒരു പ്രത്യേക രീതിയാണ് fertigation അല്ലെങ്കിൽ വളസേചനം എന്ന് പറയുന്നത്. തെങ്ങെന്ന് പറയുന്ന കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഈ ഫെർട്ടിഗേഷന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിന്റെ കാരണം നമുക്ക് നോക്കാം. തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം തെങ്ങില് പൂങ്കുലകൾ ഉണ്ടാകുന്നത് ഒരു മാസം ഒരു പൂങ്കുല എന്ന കണക്കിലാണ് തെങ്ങിൽ മച്ചിങ്ങകളാകുന്ന പൂങ്കുലകൾ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ വർഷത്തിൽ നല്ല പരിചരണം കൊടുക്കുന്ന, ശരാശരി പരിചരണം കൊടുക്കുന്ന നല്ലൊരു തെങ്ങില് വർഷത്തിൽ 12 മുതൽ 16 വരെ പൂങ്കുലകൾ ഒരു വർഷത്തിൽ ഉണ്ടാകും. അതിന്റെ അർത്ഥം തെങ്ങുകൾക്ക് സ്ഥിരമായ അടിസ്ഥാനത്തിൽ പോഷക മൂലകങ്ങൾ ആവശ്യമാണ് എന്നതാണ് അത് തെളിയിക്കുന്നത്. പക്ഷെ നമ്മൾ സാധാരണ ചെയ്യുന്ന വളപ്രയോഗത്തിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് തെങ്ങുകൾക്ക് വളം നൽകുന്നത്. എന്നാൽ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ വളം കൊടുക്കുന്ന സമയത്ത് മുളച്ചു പൊങ്ങി വരുന്ന പൂങ്കുലകൾക്ക് മാത്രമേ ഈ കൊടുക്കുന്ന വളത്തിൽ നിന്നുള്ള പോഷകങ്ങളും മൂലകങ്ങളും ഒക്കെ തെങ്ങിന് വലിച്ചെടുക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നീട് വളർന്നു വരാൻ തുടങ്ങുന്ന മച്ചിങ്ങകൾക്കോ പൂങ്കുലകൾക്കോ ഒന്നും ഈ കൊടുക്കുന്ന വളത്തിലെ പോഷക മൂലകങ്ങൾ വലിച്ചെടുക്കാൻ സാധിക്കാതെ വരും. അങ്ങനെ വലിച്ചെടുക്കാൻ സാധിക്കാതെ വരുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. നമ്മൾ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം വളമിടുന്നത് അല്പം അധികമായ രീതിയിലാണ് വളം തെങ്ങിന്റെ തടത്തിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഇവിടുത്തെ കാലാവസ്ഥയും രീതികളും ഒക്കെ. കാലം തെറ്റി പെയ്യുന്ന മഴയാണ്. മഴ പെയ്യുമ്പോൾ അനിയന്ത്രിതമായിട്ട് മഴ പെയ്യുകയും ചെയ്യും. ആ സമയത്ത് നമ്മൾ കൊടുക്കുന്ന വളത്തിന്റെ പകുതിയിലധികവും തെങ്ങിന്റെ തടത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാൻ തക്കോണം ഇടയാണ്. അതുകൊണ്ട് തന്നെ തെങ്ങിന് ഈ മൂലകങ്ങൾ വലിച്ചെടുക്കുന്ന കാര്യത്തിൽ പരിമിതികൾ ഉണ്ടാകുകയും പകുതി വളം അങ്ങനെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം എന്ന നിലയിലാണ് ഈ പുതിയ രീതിയിലുള്ള വളപ്രയോഗ രീതി പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത് പ്രധാനമായിരിക്കും. അതായത് ജലസേചനം നൽകുന്നതിനോടൊപ്പം തന്നെ വളവും നൽകുക എന്ന ഒരു പ്രക്രിയ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ചെയ്യുന്ന വളപ്രയോഗത്തിന്റെ അളവിലുള്ള അമിതമായ ഒരു വളപ്രയോഗമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അതിന് പകരം പല തവണകളായിട്ട് കുറഞ്ഞ അളവിൽ തെങ്ങിന്റെ തടത്തിലെ ജലം വലിച്ചെടുക്കുന്ന അല്ലെങ്കിൽ ജലസേചനം നടത്തുന്ന വേരുകളുടെ അടുത്ത് തന്നെ വളപ്രയോഗം നടത്തുന്നു എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ കുറഞ്ഞ അളവിൽ പല തവണകളായി വളപ്രയോഗം നടത്തുന്നതിലൂടെ തെങ്ങിനത് നന്നായി വലിച്ചെടുക്കാനും അപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഓരോ മച്ചിങ്ങകൾക്കും അല്ലെങ്കിൽ ഓരോ പൂങ്കുലകൾക്കും പ്രയോജനം ചെയ്യുന്ന വിധത്തിൽ ഇതിലെ പോഷക മൂലകങ്ങൾ വലിച്ചെടുക്കാനും തെങ്ങിന് സാധിക്കും. തെങ്ങില് ഓരോ മാസവും ഓരോ പൂങ്കുലകൾ ഉണ്ടാകുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ തെങ്ങിനെ നമുക്കൊരു നിത്യ ഗർഭിണി എന്ന് വിളിക്കാൻ കഴിയും. അതിന്റെ കാരണം ഓരോ മാസവും ഓരോ പൂങ്കുലകൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ആ ഓരോ പൂങ്കുലകൾക്കും പോഷക മൂലകങ്ങൾ ആവശ്യമാണ്. ഗർഭിണികളെ സംബന്ധിച്ചിടത്തോളം അറിയാമല്ലോ, അവര് ഇടയ്ക്കിടയ്ക്ക് അല്പാൽപമായിട്ട് ആഹാരം കഴിച്ചുകൊണ്ടേയിരിക്കും. കാരണം അവർക്ക് ആ പോഷക മൂലകങ്ങൾ തുടരെ തുടരെ ആവശ്യമാണ്. ഇതുപോലെ തന്നെയാണ് തെങ്ങിന്റെ കാര്യത്തിൽ. അതുകൊണ്ട് വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ വളപ്രയോഗം ചെയ്യുന്നതിന് പകരം പല തവണകളായി ജലസേചനത്തോടൊപ്പം തന്നെ ഇങ്ങനെ വളപ്രയോഗം ചെയ്യുന്നത് ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ പല കർഷകരും വളപ്രയോഗം ചെയ്തിട്ടും തെങ്ങിൽ കായ്ഫലമൊന്നും ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നതിന്റെ ഒരു അടിസ്ഥാനപരമായ കാരണം ഇത് തന്നെയായിരിക്കാമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ ഒന്നാമത്തെ കാരണം, വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയാണ് നമ്മൾ വളപ്രയോഗം ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന വളപ്രയോഗത്തിന്റെ പകുതിയിലധികം വളവും എന്ത് ചെയ്യുന്നു, തെങ്ങിന്റെ തടത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാൻ ഇടയാവുന്നു മഴയോ മറ്റും മൂലം. അതുപോലെ തന്നെ നമ്മൾ വളപ്രയോഗം ചെയ്യുന്ന സമയത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന മച്ചിങ്ങകൾക്ക് അല്ലെങ്കിൽ പൂങ്കുലകൾക്ക് മാത്രമാണ് ആ വളപ്രയോഗത്തിന്റെ പ്രയോജനം ലഭിക്കുകയുള്ളൂ. തുടർന്നുണ്ടാകാനിരിക്കുന്ന മച്ചിങ്ങകൾക്കോ അതിനു മുമ്പുള്ള മച്ചിങ്ങകൾക്കോ ഒന്നും അല്ലെങ്കിൽ പൂങ്കുലകൾക്കോ ഒന്നും നമ്മൾ കൊടുക്കുന്ന ഈ വളത്തിന്റെ പ്രയോജനം ലഭിച്ചെന്ന് വരികയുമില്ല. അങ്ങനെ കൃത്യസമയത്ത് തക്ക സമയത്ത് പോഷകമൂലകങ്ങൾ ലഭിക്കാതെ വരുമ്പോഴും തെങ്ങിലെ മച്ചിങ്ങകൾ എന്ത് ചെയ്യും, കൊഴിഞ്ഞു പോകാനും ഇടയാകുമെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഈ fertigation എന്ന രീതി നമ്മൾ പ്രയോഗിക്കുന്നത്. ജലസേചനത്തോടൊപ്പം തന്നെ വളപ്രയോഗവും മാസത്തിൽ ഒന്നോ രണ്ടോ തവണകളായിട്ട് കൊടുത്തുകൊണ്ട് ക്രമാനുഗതമായിട്ട് ചെയ്യുക എന്നുള്ളത്. ഒന്നെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ വളപ്രയോഗം ചെയ്യുക, അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണ എന്ന കണക്കിൽ വളപ്രയോഗം ചെയ്യുക. അതും ജലസേചനം നൽകുമ്പോൾ ജലസേചനം നൽകുന്ന ഭാഗത്ത് ഏത് ഭാഗത്താണ്, പ്രത്യേകിച്ച് കൂടുതലും ഈ തെങ്ങ് കൃഷിയിലൊക്കെ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ ആണ് പലപ്പോഴും ചെയ്യുന്നത്, വാണിജ്യാടിസ്ഥാനത്തിലാണെങ്കിലും വലിയ തോട്ടങ്ങളിലൊക്കെ ചെയ്യുന്നത്. അവിടെയാണ് ഇത് കുറച്ചുകൂടെ ഫലപ്രദമായ രീതിയിൽ ഈ fertigation രീതി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുമ്പോൾ ഓരോ തുള്ളി തുള്ളിയായിട്ട് വീഴുന്ന ജലം വീഴുന്ന വേര് എവിടെയാണെന്ന് നോക്കിയിട്ട് ആ വേരിന്റെ ഭാഗത്ത് നമ്മൾ വളപ്രയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ അങ്ങനെ ഡ്രിപ്പ് ഇറിഗേഷൻ ഒന്നും ചെയ്യാൻ നമുക്ക് സാധിക്കില്ല എന്ന് കരുതി വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് തെങ്ങിന്റെ തടത്തിലെ ഒരു വേര് തിരഞ്ഞെടുക്കാൻ സാധിക്കും. ആ ഭാഗത്ത് ജലം ഉള്ള സമയം, മഴയുള്ള സമയത്താണെങ്കിൽ ആ മഴവെള്ളം മതിയാവും. ആ മഴയോട് കൂടിയുള്ള സമയത്ത്, വലിയ മഴയല്ല ഉദ്ദേശിക്കുന്നത്, ചെറിയ മഴയിൽ വേരിന് വലിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള വെള്ളം വീഴുന്ന സമയത്താണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കവിടെ വളപ്രയോഗം ചെയ്യാൻ സാധിക്കും. അത് മാസത്തിൽ ഒന്ന് ഓരോ തവണയായിട്ട് ചെയ്യാൻ സാധിക്കും. ക്രമാനുഗതമായിട്ട് ഓരോ മാസത്തിലും നമ്മൾ കൊടുക്കുന്ന വളത്തിന്റെ അളവ് കുറച്ചുകൊണ്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മൾ തെങ്ങിന്റെ ചോട്ടിൽ കൊടുക്കുന്ന വളം ഒട്ടും തന്നെ നഷ്ടമാവുന്നില്ല. അത് മഴയിലൂടെയും മറ്റും വെറുതെ ഒലിച്ച് അന്തരീക്ഷത്തിലേക്ക് പോകുന്നില്ല. പകരം നമ്മുടെ തെങ്ങുകൾക്ക് കൃത്യമായ അളവിൽ, അല്ലെങ്കിൽ നമ്മൾ ഏത് കൃഷി രീതിയാണോ അവലംബിക്കുന്നത് ആ കൃഷിക്ക് കൃത്യമായ രീതിയിൽ നമ്മൾ കൊടുക്കുന്ന മൂലകങ്ങൾ ലഭിക്കാനിടയും. അപ്പം അല്പാൽപമായിട്ട് തെങ്ങിന് വളങ്ങൾ കൊടുക്കുന്നത് ഫലപ്രദമാണെന്ന് ഇപ്പോൾ ഗവേഷണത്തിലൂടെയൊക്കെ തെളിഞ്ഞിരിക്കുകയാണ്. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ല് ഇതിന് നമുക്ക് ഒരു താരതമ്യമായിട്ട് ഉപയോഗിക്കാനും സാധിക്കും. അതുകൊണ്ട് ആ രീതിയിൽ വളപ്രയോഗം ചെയ്യാൻ തക്കവണ്ണം എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവരും പ്രോത്സാഹിപ്പിക്കും. എന്തെങ്കിലും സംശയങ്ങളോ ഡൗട്ടുകളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും പ്രോത്സാഹിപ്പിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.